2019 സെപ്റ്റംബർ 6-നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായി ചുമതലയേറ്റത്. പിണറായി സർക്കാരിന്റെ രണ്ട് ടേമുകളിലും സർക്കാരുമായി നേരിട്ടുള്ള പോരാട്ടത്തിലും അഭിപ്രായ ഭിന്നതയും തുടരുന്നതിനിടെ അദ്ദേഹത്തിന് ബീഹാർ ഗവർണറായി ചുമതല നൽകിയിരിക്കുകയാണ്. കേരള ഗവർണറായി സ്ഥാനമേൽക്കുന്നത് ഗോവ സ്വദേശിയായ രാജേന്ദ്ര വിശ്വനാഥ് അർലേകർ ആണ്. നിലവിൽ ബീഹാർ ഗവർണറാണ് അദ്ദേഹം. അതിനു മുൻപ് ഹിമാചൽ പ്രദേശ് ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഗോവയിലെ ബിജെപി മന്ത്രിസഭയിൽ വനം പരിസ്ഥിതി മന്ത്രിയായും സേവനം ചെയ്തിട്ടുണ്ട്. കുട്ടിക്കാലം മുതൽ അർലേകർ ആർഎസ്എസ് അനുഭാവിയായിരുന്നു. 1989-ൽ ബിജെപിയിൽ അംഗമായി തീർന്നു. ഗോവയിലെ ബിജെപിയിലെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. 2015-ലാണ് വനം പരിസ്ഥിതി മന്ത്രിയായത്. 2021 ജൂലൈ 6-ന് ഹിമാചൽ പ്രദേശ് ഗവർണറായി. 21-ാമത് കേരള ഗവർണറായാണ് അർലേകർ ചുമതലയേൽക്കുന്നത്.